കരുവന്നൂർ കേസിൽ കെ രാധാകൃഷ്ണൻ എം പിക്ക് ഇ ഡിയുടെ സമൻസ്. കൊച്ചി ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണം. തട്ടിപ്പ് നടന്ന കാലയളവിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്നു രാധാകൃഷ്ണൻ. ഇന്നലെ ഹാജരാകാനായിരുന്നു ആദ്യ സമൻസ്. ഇതിൽ ഹാജരാകാതിരുന്നതിനാൽ വീണ്ടും സമൻസ് നൽകും. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജിജീഷ്, കൂടുതൽ വിശദാംശങ്ങൾ.
ഇപ്പോൾ രണ്ടാം ഘട്ട അന്വേഷണമാണ് നടക്കുന്നത് ഇ ഡിയുടെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട്. ആദ്യ ഘട്ടത്തിൽ കുറ്റപത്രം നൽകിയിരുന്നു. എന്നാൽ കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലുകളും നടപടികളുമായിട്ടാണ് രണ്ടാം ഘട്ട കുറ്റപത്രമുള്ളത്. ഇതിൽ അൻപതോളം പ്രതികൾ ഉണ്ടാകുമെന്ന ഒരു സൂചനകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, ആ സമയത്ത് സി പി എമ്മിന്റെ സ്വത്തുവകകൾ എഴുപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി. ഈ കള്ളപ്പണ ഇടപാടിൽ കള്ളപ്പണത്തിന്റെ പങ്ക് സി പി എമ്മും പറ്റിയെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പായി കെ രാധാകൃഷ്ണൻ എം പിയെ, അന്ന് പാർട്ടിയുടെ ഭാരവാഹിത്വം ചുമതലകളിൽ ഉണ്ടായിരുന്ന കെ രാധാകൃഷ്ണൻ എം പിയെ വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടി സമൻസ് നൽകിയിരിക്കുന്നത്. ഇന്നലെ ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമൻസ് നൽകിയിരുന്നത്. എന്നാൽ ഇന്നലെ K Radhakrishnan M P enforcement ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായില്ല. ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകും. നാളെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ കൂടി നോട്ടീസ് നൽകും. ഏറ്റവും അടുത്ത ദിവസം തന്നെ ചോദ്യം ചെയ്യുകയായിരിക്കും ചെയ്യുക. പ്രത്യേകിച്ച് അന്വേഷണ സംഘം ഈ മാസം അവസാനം രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കാനിരിക്കുകയാണ്. മാർച്ച് അവസാനം തന്നെ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കുന്നതിനും അല്ലെങ്കിൽ അതിവേഗം കുറ്റപത്രം സമർപ്പിക്കുന്നതിനുള്ള ഒരു നിർദ്ദേശം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം ഘട്ട കുറ്റപത്രത്തിന്റെ കരട് രൂപം തയ്യാറായി വരുന്നതിനിടയിലാണ് പ്രധാനപ്പെട്ട ചില ചോദ്യം ചെയ്യലുകളിലേക്ക് കൂടി അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറിയായ എം എം വർഗീസ് അടക്കമുള്ള ആളുകളെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. മുൻ മന്ത്രി എ സി മൊയ്തീനെ ചോദ്യം ചെയ്തു. ഒപ്പം തന്നെ P K Biju, C P M നേതാവ്, സെക്രട്ടേറിയറ്റ് അംഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവിനെ അന്വേഷണ സംഘം നിരവധി തവണ ചോദ്യം ചെയ്തു. അങ്ങനെ പ്രധാനപ്പെട്ട സി പി എം നേതാക്കളെ പലരെയും ചോദ്യം ചെയ്തതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോൾ കെ രാധാകൃഷ്ണൻ എം പി, മുൻ മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണൻ എം പിയെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. തൃശ്ശൂരിൽ പാർട്ടിയുടെ ഭാരവാഹിത്വങ്ങളിൽ ഈ തട്ടിപ്പ് സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുകയും കള്ളപ്പണ ഇടപാടുകൾ നടന്നതായി അന്വേഷണ സംഘം കണ്ടെത്തുകയും എല്ലാം ചെയ്ത, ബാങ്കിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നതായി കണ്ടെത്തുകയും എല്ലാം ചെയ്ത സമയത്ത് പാർട്ടി ഭാരവാഹിത്വത്തിൽ ഉണ്ടായിരുന്ന ആളെന്ന നിലയിൽ പ്രധാനപ്പെട്ട വിവരങ്ങൾ പലതും ലഭിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. ഈ ലഭിച്ച ചില തെളിവുകളുടെ കൂടി പാർട്ടിയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാടിലുള്ള പങ്കിന്റെ ചില തെളിവുകൾ കൂടുതലായി അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കെ രാധാകൃഷ്ണനോട് ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റു ചില നേതാക്കളെ കൂടി അടുത്ത ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഉള്ളത്. ചോദ്യം ചെയ്യേണ്ടവരുടെ ഒരു പട്ടിക തന്നെ അന്വേഷണ സംഘം തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെ ഈ സഹകരണ ബാങ്കിൽ നിന്ന് വലിയ തുകകൾ വായ്പയെടുത്ത് തിരിച്ചടവ് മനഃപൂർവ്വം മുടക്കിയ ആളുകളെ, അത്തരത്തിലുള്ള ആളുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടന്നിരുന്നു. അങ്ങനെ ബാങ്കിനെ കബളിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി വ്യാജരേഖകൾ ഉപയോഗിച്ച് വലിയ തുകകൾ കൈപ്പറ്റിയ ശേഷം ഒരു രൂപ പോലും തിരിച്ചടയ്ക്കാതെ കബളിപ്പിക്കുകയായിരുന്നു ബാങ്കിൽ. അത്തരം ആളുകളുടെ പേരിലും രണ്ടാം ഘട്ടത്തിൽ കേസുകളുണ്ടാകും. അവരിൽ നിലവിൽ നിരവധി ആളുകളെ ചോദ്യം ചെയ്തിരുന്നു. ഈ കേസ്.